ഒനീൽ Out ആയതിന്റെ പിന്നിൽ നടന്ന കഥ എന്താണ്? ഷൂട്ടിംഗ് സെറ്റിലെ യഥാർത്ഥ സംഭവം. ഓരോരുത്തരും എവിക്റ്റ് ആവുമ്പോൾ എങ്ങനെയാണ് അവർ എവിക്റ്റ് ആയത് എന്നുള്ള മെത്തേഡ് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒനീൽ Out ആയ സംഭവം എങ്ങനെയാണെന്നുള്ളത് പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഓൾറെഡി ഏഷ്യാനെറ്റിൽ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയണം എന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ 19 ദിവസമായില്ലേ മുടിയും തടിയൊക്കെ വെട്ടിയിട്ട്. അപ്പം അതെല്ലാം ഒന്ന് വെട്ടി തല മൊത്തം തൊലഞ്ഞു, അതെല്ലാം ആകെ മൊത്തം പാടുപെട്ട് കിടക്കുക. അതിൻ്റെ പിറകെ പോയതാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോക്കകത്തുള്ള സംഭവത്തിൻ്റെ ഡീറ്റെയിൽ ആണ് ഞാൻ പറയുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒനീല്, അനുമോള്, സാബുമോൻ, ലക്ഷ്മി ഇവരെ 4 പേരെയും എഴുന്നേപ്പിച്ച് നിർത്തിക്കൊണ്ട് ബാക്കി എവിക്ഷനിലുള്ള 4 പേരുണ്ടല്ലോ. അതായത് പിന്നെ ആരൊക്കെയാ ഉള്ളത്? ജിസേലുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നെവിനുണ്ട്, ആദിലയുണ്ട്, നൂറയുണ്ട്. ഇവരുടെ എവിക്ഷൻ നാളെയാണ്. ഇവരിൽ നിന്ന് ഒരാൾ പോകുന്ന നാളെയാണ്. അപ്പൊ ഇന്ന് ആദ്യം പോകുന്ന ഇവരുടെ 4 പേരിൽ നിന്ന് ഒരാളാണ്. ആരൊക്കെ? ഒനീല്, അനുമോള്, സാബുമോൻ, ലക്ഷ്മി. ഇവരെ 4 പേരെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് TV-ക്കകത്ത് കൂടി എന്ത് ചെയ്യുന്നു? ഇവരെ 4 പേരെ ഫോട്ടോ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആരുടെ ഫോട്ടോയിലാണ് എവിക്റ്റഡ് സ്റ്റാമ്പ് വരുന്നത്? അതൊന്നും പ്രൊമോയിൽ കാണിച്ചിട്ടില്ല. ആ TV നിങ്ങൾക്ക് കാണിച്ചു തരുമെന്നേ ലാലേട്ടൻ പറയുന്നുള്ളൂ. എന്താണ്, ആരാണ് എവിക്റ്റ് ആയത്? ഇവരുടെ ഫോട്ടോ ഇങ്ങനെ മാറി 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 പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ മാറി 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 കുറേ തവണ കറങ്ങി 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 ഒനീലിൻ്റെ എവിക്റ്റഡ് സ്റ്റാമ്പ് വന്നങ്ങ് അടിക്കും. ഒനീലിൻ്റെ എവിക്റ്റഡ് സ്റ്റാമ്പ് വന്ന് അടിച്ചിട്ട് ഒനീലിന്റെ ഫോട്ടോ കാണിച്ചിട്ട് എവിക്റ്റഡ് സ്റ്റാമ്പ് അടിച്ചായിരിക്കും എവിക്റ്റ് ആവുന്നത് എന്നാണ് ആ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നടക്കുന്ന സംഭവം അങ്ങനെ തന്നെയാണ്. എവിക്റ്റഡ് സ്റ്റാമ്പ് വരും, എവിക്റ്റഡ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഒനീൽ Out ആവുന്ന മെത്തേഡ്. ശരിക്കും ഒനീലിന്റെ എവിക്ഷൻ അൺഫെയർ ആണ്, because Sabumon is there. അപ്പം സാബുമോൻ അവിടെ ഉള്ളപ്പം വൈ സാബുമോൻ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. Because very totally unfair eviction ആണിത്. എന്നെ പൊറുത്തവരേക്കും ഭയങ്കര അൺഫെയർ എവിക്ഷൻ ആണ്, ഭയങ്കര അൺഫെയർ എവിക്ഷൻ ആണ്. കാരണം Sabuman is there, still there. അത്ര മാത്രമേ എനിക്ക് അതിനൊരു മറുപടിയായിട്ട് പറയാനുള്ളൂ. ഇതാണ് ഒനീൽ Out ആവുന്ന മെത്തേഡ്. ഇനി ജിസേൽ Out ആവുന്ന മെത്തേഡ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമന്റ് ചെയ്യൂ, ഞാൻ അതിന്റെ വീഡിയോസ് ആയിട്ട് വരാം. ഇനി കുറച്ച് വീഡിയോസ് ഉണ്ട്, അത് പഠിക്കടി വന്നുകൊണ്ടിരിക്കും. അപ്പം അതുവരേക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ ബൈ.